നമസ്കാരം. മുണ്ട് മാറ്റിയാൽ കാവി കോണകമിട്ടു നടക്കുന്ന കുറേ നപുംസകങ്ങളുണ്ട് Congress ഇൽ. Congress BJP ബന്ധം തുറന്നു പറഞ്ഞ് D C C general secretary. നിയമം ആവർത്തിക്കരുതെന്ന് പ്രവർത്തകരുടെ ആവശ്യം. Congress BJP ബന്ധം തുറന്നു പറഞ്ഞ് Thiruvananthapuram D C C general secretary Thampanoor Satheesh. പല Congress നേതാക്കളും ആർ എസ് എസ് മനസ്സുമായി നടക്കുകയാണെന്ന് സതീഷ് തന്റെ തന്നെ ഫേസ്ബുക്ക് കമന്റിൽ സമ്മതിക്കുന്നു. തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ശശി തരൂരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് Congress നേതാക്കൾ ഒളിച്ചോടുന്നുവെന്ന പോസ്റ്റിന് കീഴിലാണ് സതീഷ് Congress BJP ബന്ധം തുറന്നു പറയുന്നത്. തരൂരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് Congress നേതാക്കൾ സഹകരിക്കുന്നില്ലെന്നും അതിനെതിരെ പരാതി നൽകുമെന്ന് സതീഷ് പറയുന്നു. News desk, national news.
സ്ത്രീ സൗന്ദര്യത്തിന് പരിപൂർണതയേകാൻ വൈവിധ്യമാർന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ദീപ ഗോൾഡ്. പരിശുദ്ധിയും ഗുണമേന്മയും ഉറപ്പു നൽകുന്ന സ്വർണ്ണാഭരണങ്ങൾ ജില്ലയിൽ മറ്റാർക്കും നൽകാനാവാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. രാജകീയ പ്രൗഢി നൽകും ഡയമണ്ട്സ് ആഭരണങ്ങളുടെ ആരും കൊതിക്കുന്ന ഡിസൈനുകൾ. നാടിന്റെ സ്വന്തം ജ്വല്ലറി ദീപ ഗോൾഡ്.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.